ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SHARP powertool വർക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ എല്ലാ വീടുകളുടെയും മുറ്റത്തിടുന്ന സ്റ്റോണ്, അതായത് വിരികല്ല്, അപ്പോൾ അതിൻ്റെ മേളിൽ കാലക്രമേണ പായലാവാറുണ്ട്. അപ്പോൾ ഈ പായലെന്ന് പറഞ്ഞാൽ ശരിക്കും തിക്കാവും. കാരണം മഴ പെയ്തു പൊടിയടിച്ചും പിന്നെയും വീണ്ടും മഴ പെയ്ത് അങ്ങനെ കാലക്രമേണ ശരിക്കും പായലാവും. അപ്പോൾ ഈ പായൽ കാരണം ഈ കല്ലിൻ്റെ മേളിൽ പിന്നെ മഴ പെയ്ത് കഴിയുമ്പോൾ നടക്കുമ്പോൾ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. വെള്ളം വീഴുമ്പം തെന്നും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് എല്ലാവരും ഇത് ക്ലീനാക്കുന്നത്. അപ്പോൾ ഈ ക്ലീൻ ചെയ്യുമ്പോൾ എല്ലാവരും സാധാരണ വാഷിങ് ചെയ്യും. അപ്പോൾ ഈ കല്ല് മൊത്തവും മങ്ങിക്കിടക്കും, തെളിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇത് കെമിക്കൽ വാഷിങ് ചെയ്യേണ്ടത്. കെമിക്കൽ വാഷിങ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ കല്ല് പൂർണ്ണമായിട്ടും തെളിഞ്ഞു വരും, പഴയ രീതിയിലേക്ക് തന്നെ നല്ല പുതിയ കല്ല് പോലെ തന്നെ കിടക്കും. അപ്പം ഈ വാഷ് ചെയ്ത കല്ല് മങ്ങത്തില്ല, കല്ല് നല്ല തെളിച്ചമുണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടു നോക്കുക. അപ്പോൾ ഈ വീട്ടുകാർ ഞങ്ങളോട് പറഞ്ഞു അവരെ ഗ്ലാസ് കൂടെ വൃത്തിയാക്കണം, ഫ്രണ്ട് കുറച്ച് ഏരിയ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്തിരിക്കുന്ന സോപ്പ് വാഷിംഗ് ആണ്. അതും കെമിക്കലാണ്. എന്നാലും ഈ കണ്ടൻ്റല്ല അതിലുപയോഗിച്ചേക്കുന്നത്. ഇതും വേറെ കെമിക്കലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സോപ്പ് വാഷിങ് അത് വേറൊരു കെമിക്കലാണ്. അപ്പം രണ്ടും രണ്ട് രീതിയിലാണ് ചെയ്യുക. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അത് വേറൊരു ദിവസം അതിൻ്റെ ഗ്ലാസ് ഏതെങ്കിലും പോർഷൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ വീഡിയോ ഇടാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഞങ്ങൾ ആ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങളുടെ ഓരോ വർക്കുകളും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എത്ര പഴകിയ കറയായിക്കോട്ടെ പായലായിക്കോട്ടെ എന്താണല്ലോ സ്റ്റോണിൽ പിടിച്ചിരിക്കുന്നത്, നമ്മളത് കഴുകി നല്ല വൃത്തിയാക്കും. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക.